ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിതിൽ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ വളരെ കുറഞ്ഞ റേറ്റിന് തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം നമ്മൾ പ്ലാന്റ്സുകൾ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇറക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള പ്ലാന്റ്സുകളൊക്കെ തന്നെ. ഇത് കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റാണ്. ഇത് വലിയ പ്ലാന്റുണ്ട്, ചെറിയ പ്ലാന്റുണ്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുന്നത് 100 റുപ്പീസാണ്. ഇത് ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് കണ്ടു. ഇത്രയും വലിയ പ്ലാന്റ് സൈസിന് വരെ 160 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെച്ചെങ്കിൽ നമ്മളെ നമ്പർ ഇതിലുണ്ട്, അതിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇത് കളർ ഷെയ്ഡൊക്കെ വരുമ്പോൾ ഇതിൽ ഒത്തിരി വ്യത്യാസങ്ങളൊക്കെ വരും. അടുത്തത് ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റാണ്, പിങ്ക് അറോറ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. ഇത് ഒരെണ്ണമുള്ളൂ കേട്ടോ കയ്യിൽ. ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും കേട്ടോ ഇത് കിട്ടുക. അടുത്തത് ക്ലിയോപാട്രയാണ് കേട്ടോ. 80 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും ഒരു വൺ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 25 രൂപയും വലുതിന് 40 രൂപ. 40 രൂപ എന്ന് പറഞ്ഞാൽ നല്ല വലിയ സൈസുള്ള പ്ലാന്റ് ആവും കേട്ടോ. അടുത്തത് ഈ ഒരു നോർമൽ aglonima കേട്ടോ, ഗ്രീൻ വെറൈറ്റി 20 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് calathea പ്ലാന്റ് ആണ് കേട്ടോ. calathea പ്ലാന്റിന് നമ്മൾ ഒരു ഷോട്ടിന് 60 രൂപയാണ്. അടുത്തത് ഒരു ഡ്രസ്സീന പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ്ങിന് 15 രൂപയാട്ടോ. അടുത്തത് ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല മെറൂൺ കളറാണ് ഇതിൻ്റെത്. പക്ഷേ ഇതൊരു മഴക്കാലമായപ്പോൾ ഇതിൻ്റെ കളർ ഷെയ്ഡ് മാറിപ്പോയതാണ്. ഇപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കണ്ണാടി ചെടിയാണ്. 25 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു റിയോ പ്ലാന്റ് 10 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് സിങ്കോണിയം. ഇതിൻ്റെ നെർവിൽ ഒരു പിങ്ക് കളറാണ് കേട്ടോ കയറി വരുന്നത്. 15 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതും ഒരു സിങ്കോണിയം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 25 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് സ്ലീപ്പിംഗ് പോത്തോസ് ആണ്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ് ആണ് കേട്ടോ കൊടുക്കുന്നത്. 10 രൂപയാട്ടോ ഇതിൻ്റെ കട്ടിങ്ങിന്. അടുത്തത് ഡിഫൻ ബാക്കിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 25 രൂപയാണ്. അടുത്തത് ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇത് നെറുവിലൊരു വൈറ്റ് സ്പ്രെഡായിട്ട് വരുന്ന സിങ്കോണിയാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ സിങ്കോണിയം പ്ലാന്റ് നമ്മളിങ്ങനെ കോല് പോലെ നിർത്തിയിട്ട് യാതൊരു കാര്യമില്ല, അതിൻ്റെ ഭംഗി നഷ്ടപ്പെടുകയുള്ളൂ. അപ്പം നമ്മളെപ്പോഴും ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ പോട്ട് ഇങ്ങനെ ബുഷിയാക്കി നിർത്തുന്നതായിരിക്കും കൂടുതൽ ഭംഗി. അടുത്തത് ഈ ഒരു ഈ ഒരു പ്ലാന്റ് എടുത്തു. ഇതിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ആ ഓർക്കിഡ് പ്ലാന്റ്. ഇതിൻ്റെ പെട്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ പേര് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല കേട്ടോ, അതാണ് സോറി. അപ്പോൾ ഇതിൻ്റെ ഓർക്കിഡിൻ്റെ നമ്മൾ തൈക്ക് 30 രൂപ കേട്ടോ. ഇത് പിടിലാന്തസാണ്, 20 രൂപയാണ് വൺ ഷൂട്ടിന്. അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ, 20 രൂപയായിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നമ്മൾ നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചില പ്ലാന്റ്സിൻ്റെ പേരൊക്കെ നമുക്ക് കിട്ടാണ്ടായി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ thank you.